Subha nair vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്നിപ്പം വീഡിയോ എടുക്കുന്ന രാത്രിയായി കേട്ടോ, ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. എനിക്കിപ്പോഴാണ് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചത്. ഓരോ ജോലികളല്ലേ, ഇങ്ങനെ ജോലികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വീഡിയോയുടെ കാര്യം മറന്നു പോകും. അപ്പോൾ ചിലരൊക്കെ എന്നോട് പറയും വീഡിയോയുടെ കാര്യം മറന്നു പോയാൽ ചൂരലെടുക്കുമെന്ന് എനിക്ക് വാട്സപ്പിൽ വരും കേട്ടോ. അപ്പോൾ അതോർത്ത് ഞാൻ പേടിച്ച് ഞാൻ വന്നതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറേ ക്വസ്റ്റ്യൻസ് വന്നേക്കുന്നത്, ശുഭ കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾസ് മാറാനായിട്ട് എന്താണ് ഏറ്റവും നല്ലൊരു റെമഡി എന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചിരിക്കുക കേട്ടോ. അപ്പം അത് ഞാൻ പറഞ്ഞു തരാം. അതിനായിട്ടാണ് ഇപ്പോൾ സന്ധ്യ കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ വന്നത്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾക്കിപ്പോൾ പറഞ്ഞാൽ നല്ല പോലെ ഒരു മനസ്സിലാകുമല്ലോ കാണിക്കുന്നതിലും. പിന്നെ തന്നെയല്ല എൻ്റെ കണ്ണിനടിയിൽ ഇങ്ങനെ കറുത്ത ഇതൊന്നുമില്ല. അപ്പം എന്തായാലും ഒന്നുമില്ലെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാൻ നല്ല പറ്റിയ ഒരു പായ്ക്കാണ് ഞാൻ പറയുന്നത്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ കണ്ണ് ഈ ഈ ഇങ്ങനെ ഒത്തിരി ഉള്ളിലേക്ക് കയറ്റി കൊണ്ടുപോകരുത് ഒരു പായ്ക്കും. ഒന്നും കണ്ണിനടിയിലോട്ട് നമ്മൾ ഫേഷ്യൽ ചെയ്താലും ബ്ലീച്ച് ഇട്ടാലും ഒന്നും കണ്ണിനടിയിലേക്ക് ഇങ്ങനെ തൊട്ടടുത്തൂടെ ഇങ്ങനെ ഒരു പായ്ക്കും കൊണ്ടുപോകാൻ പറ്റത്തില്ല കേട്ടോ. മസാജ് ചെയ്യുമ്പോൾ ക്രീമാണെങ്കിലും ഒന്നും കണ്ണിൻ്റെ തൊട്ടടുത്ത്, അതായത് ഇങ്ങനെ കണ്ണിൻ്റെ ഇതിലേ ഇങ്ങനെ കൊണ്ടുപോകരുത് കേട്ടോ. കണ്ണിൻ്റെ ഒരു സ്വല്പം ഇങ്ങനെ മാറി മാത്രമേ നമ്മളെല്ലാ പായ്ക്കുകളും അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ. കണ്ണിന് ചുറ്റും ചെറിയ ചെറിയ ഞരമ്പുകളൊക്കെ ഉണ്ട്, അപ്പോൾ അതിനൊക്കെ ദോഷമാകും നമ്മളിടുന്നത് കൊണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, അതായത് കണ്ണിന് അടുത്ത് കേട്ടോ. കണ്ണിന് ഡാർക്ക് സർക്കിൾസ് ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതാ ഒരു ഈ ഒരു ഇങ്ങനെ ഇങ്ങനെ ഒരു കണ്ണടയൊക്കെ വെക്കുന്ന ആ ഒരു ഇതിലായിരിക്കുമല്ലേ, ഇങ്ങനെ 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 ഒരു റൗണ്ടിലായിരിക്കും നമ്മുടെ എപ്പോഴും കണ്ണിനടിയിൽ കറുത്ത പാടുണ്ടാകുന്നത്. ഞാൻ മിക്കവരുടെയും, എനിക്ക് ഒരുപാട് പേരുടെ അറിയാം, പാർലറിൽ വരുന്നവരുടെ കണ്ണിന് ചുറ്റും ഇങ്ങനെ കറുത്ത പാട്, നല്ല ശരിക്കും കണ്ണിന് ചുറ്റും കറുത്ത പാടുള്ള ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. ഇപ്പം ഞാൻ ഫേഷ്യൽ ചെയ്യുമ്പോഴാണെങ്കിലും അതിനൊരു ഇമ്പോർട്ടൻ്റ് കൊടുത്ത് ഞാൻ ചെയ്യാറുണ്ട്. വീട്ടിലേക്ക് ചെയ്യാനായിട്ടൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരുപാട് പേരുടെ കണ്ണിനടിയിലെ കറുപ്പ് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ അപ്പം ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അറിയാവുന്നവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഇങ്ങനൊരു ശുഭ നായരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണേ, നല്ല നല്ല ബ്യൂട്ടി ടിപ്സൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും എന്നൊക്കെ ഒന്ന് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാനായിട്ട് എല്ലാവരും ഒന്ന് നോക്കണം കേട്ടോ. ആരും എന്നെ ദേഷ്യപ്പെടരുത് കേട്ടോ. ഇപ്പം അതിനാ പോകുന്നതെന്നൊന്നും പറയരുത്. ആർക്കും അതിനൊന്നും നേരമില്ലെങ്കിലും സമയമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ നമ്മുടെ വീഡിയോ ഇന്നത്തെ എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ രണ്ടേ രണ്ട് സാധനങ്ങൾ മതി നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പ് പോകാനായിട്ട്. നമ്മുടെ പൊട്ടറ്റോ ഇല്ലേ, ഉരുളൻകിഴങ്ങ്, ഉരുളൻകിഴങ്ങ് ഒരെണ്ണം തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് മിക്സിയുടെ ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുനു കുനാന്നൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിപ്പം ഒരു അരമുറി എടുത്തുവെച്ചാൽ മതി കേട്ടോ. നമ്മുടെ പൊട്ടറ്റോ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല നല്ല സ്കിന്നിന് ഗ്ലോ വരാനും സ്കിന്നിന് കളർ വരാനും ഒക്കെ ഉള്ള ഒരു സാധനമാണ് പൊട്ടറ്റോ. നമ്മുടെ ടൊമാറ്റോ പോലെ തന്നെ ഉള്ള ഒരു സാധനമാണ് പൊട്ടറ്റോയും. അപ്പം പൊട്ടറ്റോയുടെ ഒരു അരമുറി എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന്, അധികം വെള്ളം ചേർക്കണ്ട, അധികം വെള്ളം ചേർക്കാതെ നല്ല പോലെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഒന്ന്, ഒന്ന് അരച്ച് നോക്കിയിട്ട് പിന്നെ ഒന്നും കൂടെ ഒന്ന് കറക്കണം. നല്ലതുപോലെ ഒന്നും ഒരു കുഴമ്പ് പരുവത്തിലാക്കിയാലേ നമുക്ക് അത് ഇട്ട് കൊടുക്കാനായിട്ടുള്ള പരുവത്തിന് നല്ലതായിട്ട് അരച്ചെടുക്കുക. അതിൻ്റെ കൂടെ ഒന്നും ചേർക്കണ്ട, ഈ ഉരുളൻകിഴങ്ങ് മാത്രം ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തിട്ട് വേണം അത് ഒന്ന് അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് അരച്ചെടുത്തത് നമ്മുടെ ബൗളിലോട്ടോ കയ്യിലോട്ടോ ഇങ്ങനെ എടുത്തിട്ട് അതിനകത്തോട്ട് ഒരു സ്വല്പം കാപ്പിപ്പൊടി, നമ്മുടെ കാപ്പിപ്പൊടി, കാപ്പിപ്പൊടി ബ്രൂ വേണോ നെസ്കഫേ വേണോ ഏത് വേണോ അങ്ങനെ ഒന്നും ചോദിക്കണ്ട. ഏറ്റവും നല്ലൊരു കാപ്പിപ്പൊടി എടുക്കുക കേട്ടോ. നല്ലൊരു ബ്രാൻഡിൻ്റെ ഒരു കാപ്പിപ്പൊടി എടുത്തിട്ട് അതിലെ ഒരു സ്വല്പം എടുത്തിട്ട് രണ്ടും കൂടെ ഇങ്ങനെ മിക്സ് ആക്കണം. അപ്പോൾ ഉരുളൻകിഴങ്ങ് നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ടാവണം, എങ്കിൽ മാത്രമേ ഈ കാപ്പിപ്പൊടിയായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആവുള്ളൂ. ഒരു രണ്ട് സെക്കൻഡ് നേരം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണം. എന്നിട്ട് നമ്മുടെ കണ്ണിനടിയിലേക്ക് ദാ ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് കണ്ണിനടിയിലോട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ബാക്കിയുള്ളതെടുത്ത് കണ്ണിൻ്റെ പുറത്തോട്ടും, അതായത് ഈ പിരികത്തിൻ്റെ ഇവിടെയൊക്കെ ചിലരുടെ കറുപ്പ്, നല്ല കറുപ്പ് കാണത്തില്ലേ, അവിടെ നല്ലപോലെ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ദാ ഇങ്ങനെ അങ്ങ് തേച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കണ്ണടച്ച് റിലാക്സ് ചെയ്ത് കണ്ണടച്ച് അവിടെ കിടക്കണം. ഇപ്പോൾ ഉച്ച സമയങ്ങളിലൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ അടുക്കളയിലെ നിങ്ങളുടെ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞു, അല്ലെ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും സന്ധ്യ കഴിഞ്ഞിട്ടോ, പിന്നെ രാവിലെ നമുക്ക് പറ്റത്തില്ലല്ലോ അല്ലേ, സന്ധ്യ കഴിഞ്ഞ് ഒരു ശകലം നേരം വന്നിട്ട് അല്ലെ കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ടാണേലും കുഴപ്പമില്ല, നിങ്ങൾ ഒറ്റ ആഴ്ച ചെയ്താൽ മതി, നിങ്ങളുടെ കണ്ണിനടിയിലെ കറുപ്പ് നല്ലതായിട്ട് മാറും. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, അത് മാത്രമല്ല, ഇനി നമുക്ക് അതിട്ടിട്ട് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് കണ്ണടച്ച് വെച്ച് നല്ലതുപോലെ തുടച്ച് മാറ്റി, തുടച്ച് മാ എന്തെങ്കിലും ഒരു തുണിയോ ഒരു ചെറിയ ടവലോ എടുത്ത് നല്ലപോലെ ഒന്ന് തുടച്ച് മാറ്റിയിട്ട് വേണം വെള്ളം ഒഴിച്ച് നല്ലപോലെ കഴുകിയെടുക്കാൻ. നല്ലപോലെ കഴുകിയതിന് ശേഷം നല്ലപോലെ തുടച്ചു. തുടച്ചതിന് ശേഷം നമുക്കവിടെ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണ്ടേ. ഏതാ നല്ല മോയ്സ്ചറൈസർ? നമ്മുടെ ഓയില്. നമ്മുടെ ഓയില് കറുപ്പ് പോകാനും ഒരു ഗ്ലോ വരാനും എല്ലാം നല്ല ഓയിലാണ്. ഈ നിങ്ങൾക്കിപ്പോൾ ഞാൻ പറഞ്ഞു തരാതെ തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓയില് ഒരു തുള്ളി ഇങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങനെ എടുത്തിട്ട് രണ്ട് കയ്യിലും കൂടെ ഈ മോതിര വിരൽ കൊണ്ട് മാത്രമേ കണ്ണിൻ്റെ അടിയിൽ മസാജ് ചെയ്യാവൂ. അപ്പോൾ നല്ലപോലെ രണ്ട് വിരലേലും ഇങ്ങനെ പറ്റിച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. ഫസ്റ്റ് ഇതാ ഇങ്ങനെ മസാജ് കൊടുക്കണം.
ഒരു ഒരു പത്ത് പ്രാവശ്യം ദാ ഇങ്ങനെ ചെയ്തു. എന്നിട്ട് ദാ നമ്മുടെ ഇതിലെ ഇങ്ങനെ കയറ്റിയിട്ട് ദാ ഇങ്ങനെ പിരികം പുരികം ഇങ്ങനെ ഉൾക്കൊണ്ടും നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കവർ ചെയ്ത് നമുക്ക് ചെയ്ത് കൊടുക്കാം. അല്ല നമുക്ക് ഇതിലെ ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ ഈ ഉരുളൻകിഴങ്ങും കാപ്പിപ്പൊടിയും കൂടെ മാസ്ക് ഇട്ടെടുത്ത് നല്ലതുപോലെ, അതായത് നമ്മുടെ കണ്ണിൻ്റെ കറുപ്പ് എവിടം വരെ ഉണ്ടോ അത്രേ ഒരു ഭാഗത്ത് നിങ്ങൾ നന്നായിട്ട് ഓയിൽ തേച്ചും കൂടെ നമ്മൾ നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്യുക. ഇവിടെ കൊണ്ട് നിർത്തുക. പിന്നെ നമുക്ക് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ നമ്മുടെ കണ്ണിനിവിടെ എല്ലാം നമ്മുടെ ഓയിൽ തേച്ച് ഇങ്ങനെ നമുക്ക് മസാജ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് തേച്ച് കൊടുക്കാം. നമ്മുടെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഓയിൽ കൊണ്ടുപോയിട്ടുള്ളവരെല്ലാവരും ഈ ഒരു പായ്ക്കിട്ട് രാവിലെ പായ്ക്കിട്ടോണം. കണ്ണടച്ച് കിടക്കാനൊന്നും സമയമില്ല എങ്കിൽ രാവിലെ ആ പായ്ക്ക് അങ്ങ് ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ഓയിൽ ഫുള്ള് നമ്മുടെ മുഖത്ത് തേക്കത്തില്ലേ, കഴുത്തേലും ഒക്കെ, ആ ഒരു സമയത്ത് കണ്ണിൻ്റെ ഇങ്ങോട്ടൊരു പ്രാധാന്യം കൊടുത്ത് കണ്ണിൻ്റെ ഇങ്ങോട്ട് നല്ലപോലെ തേക്കുക. നിങ്ങൾ ഒരാഴ്ച ഒന്ന് ഇങ്ങനെ തേച്ച് നോക്കിക്കേ, നിങ്ങളുടെ കണ്ണിനടിയിലെ കറുപ്പ് പമ്പടക്കും. ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, കണ്ണിനടിയിലെ കറുപ്പ് നന്നായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. ആദ്യമേ പായ്ക്കിടുക, പിന്നെ നമ്മുടെ ഓയിലും കൊണ്ട് മസാജും കൂടെ ചെയ്യുക. പിന്നെ ഈ കണ്ണട വെച്ച ഭാഗത്തെയൊക്കെ ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്, ചേച്ചി ഓയിൽ തേച്ച് കണ്ണട വെച്ച പാട് പോയി, അത് പോയി, ഇത് പോയി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ അടുത്ത് ഞാൻ പറയുന്നത്, നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറയാതെ നിങ്ങളത് യൂട്യൂബിൻ്റെ കമൻറ്റിനകത്ത് വന്നിങ്ങനെ പറയണം, നിങ്ങൾക്ക് എന്താണോ ഓയിലും കൊണ്ടുണ്ടായത്. അത് ആരും പറയത്തില്ല. പിന്നെയും പിന്നെയും ഓയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. വാങ്ങിച്ചവർ തന്നെയാണ് എൻ്റെ ഓയിൽ വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എല്ലാവരും കമൻറ്റിൽ വന്ന് കമൻ്റ് ഇടുക, നിങ്ങൾക്ക് എന്താണ് ഓയിലും കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണമുണ്ടായത്, ആ കാര്യം ഇവിടെ. അപ്പോൾ എന്നോടുള്ള ചോദ്യവും കുറയും. ഞാൻ പറയുന്നതിലും യൂസ് ചെയ്തവർ പറയുന്നത് കേൾക്കുമ്പോഴല്ലേ മറ്റുള്ളവർക്ക് അതൊരു അപ്പം കരിമംഗല്യം മാറി, ഒരുപാട് പേരുടെ കരിമംഗല്യം മാറി, ഒരുപാട് പേരുടെ കരിമംഗല്യം മങ്ങി മങ്ങി വരുന്നുണ്ടെന്ന് എന്നോട് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളത് വാട്സപ്പിൽ വന്ന് പറ. വാട്സപ്പിൽ വന്ന് ഇടുമ്പോഴത്തേനും മറ്റുള്ളവർക്കും അതൊരു ഇതാകത്തില്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. കണ്ണിനടിയിലെ കറുപ്പ് മാറണം. നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പ് മാറും, ശരിക്കും കണ്ണിനടിയിലെ കറുപ്പ് മാറും കേട്ടോ. ഇപ്പം ഈ ചോദിച്ചവർക്കെല്ലാം നല്ലൊരു ആൻസറാണ് ഞാൻ തന്നിരിക്കുന്നത്. താമസത്തിന് ക്ഷമിക്കണം കേട്ടോ. ഇപ്പം കുറേ ദിവസമായിട്ട് രണ്ട് മൂന്ന് പേര്, ഒരു ദീപു എന്ന് പറഞ്ഞ ഒരാൾ, അതിന് I D വൈഫായിരിക്കും ചോദിച്ചേക്കുന്നത്, ശുഭ ഇതുപോലെ ഒന്ന് പറഞ്ഞു തരാമോ പറഞ്ഞു പ്ലീസ് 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 എന്ന് വന്ന് ചോദിച്ചിട്ടുണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഗുണമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അയ്യോ, പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ രണ്ട് ചുമ ചുമച്ചു. പക്ഷെ എനിക്ക് അപ്പോൾ ഒരു ചുമ വന്നതാണ്, എന്തോ ഒരു തുപ്പൽ വെക്കുന്നത്, എന്തോ ഒരു പെട്ടെന്നൊരു രണ്ട് രണ്ട് പ്രാവശ്യം ഞാൻ ചുമച്ചു. പക്ഷെ ഒത്തിരി പേരെനിക്ക് വാട്സപ്പിൽ വന്ന് ശുഭേ ചുമയാണോ സൂക്ഷിക്കണം, ദൈവമേ ഞാൻ വിചാരിച്ചു ഈശ്വര എനിക്കൊരു ചുമ വന്നപ്പോഴത്തേന് ഇത്രയും എത്ര പേരെനിക്ക് ചുമയാണോ ശുഭേ ചൂടുവെള്ളം കുടിക്കണം, ഉപ്പുവെള്ളം ഗാർഗിൾ ചെയ്യണം, ഒത്തിരി പേര് വന്ന് ഇപ്പോഴത്തെ ചുമ നിൽക്കത്തില്ല കേട്ടോ വന്നാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിലിട്ടു. പിന്നെ രണ്ടുപേര് വന്ന് പറഞ്ഞിട്ടുണ്ട് ശുഭയുടെ ആ കഷായം അത് കുടിക്കരുത് എന്ന്. ഞാൻ പറഞ്ഞില്ല ചുമന്നുള്ളിയും തേനും ഒക്കെ ഉള്ളതായിട്ടുള്ള അതിനുള്ള ചുമയൊന്നും എനിക്കില്ല. അപ്പോൾ എനിക്ക് രണ്ട് ചുമ ഇങ്ങനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തോ നമുക്ക് പോലെ വരുമ്പം ചുമക്കുകയല്ലേ, ആ ആ രണ്ട് ചുമ പിന്നെ ചുമച്ചിട്ടേ ഇല്ല കേട്ടോ. എനിക്കങ്ങനെ ചുമ വരാറില്ല ദൈവമേ. ആ കേട്ടോ, ആരും എന്നെ ചുമയാന്നും പറഞ്ഞ ദൈവമേ ഒത്തിരി പേരെനിക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ചുമയില്ല കേട്ടോ, എല്ലാവരുടെ അടുത്തും പറയുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്തെടുക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ഇനി വൈകിട്ടത്തെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.